അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഒരു ഫാം ഹൗസ് ആണ്.
ഇങ്കർവാലെ ഫാം ഹൗസ്, അഗ്രോ ടൂറിസ്റ്റ്. അയ്യോ, ഇതൊരു പാഡി ഫീൽഡ് ഒക്കെ ആണല്ലോ.
ഓക്കെ ഓക്കെ, കുഴിയാണല്ലേ?
കുഴിയാണ്, വലിയ കുഴികളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒന്ന് പ- അടി തട്ടത്തൊന്നുമില്ല, പക്ഷേ.
Hi friends, welcome to Farm Trails. ഞങ്ങളെ ഉറങ്ങി കിടക്കുമായിരുന്നു. അപ്പൊ ജസ്റ്റും പിള്ളേരും ചുമ്മാ നടക്കാനിറങ്ങി. ഞങ്ങൾ എന്നിട്ട് സൺറൈസ് കാണാൻ വിളിച്ചതാ, പക്ഷെ ഒരു മുട്ടൻ പണി കിട്ടി.
ഇതേപോലെ ഇനി എല്ലാവരുടെയും കാലിന്റെ അടി കുത്തിക്കളയണം.
ഞാൻ അമ്പത് പിടിക്കാൻ പറ്റും.
സേറയുടെ കാലിന്റെ അടിയിൽ കാണിച്ച് കാണിച്ച് ആ
ഇങ്ങനെ കാണിക്ക സാറേ.
അവക്ക് പൊക്കാൻ പോലും വയ്യ, അത്ര വെയിറ്റാ.
ഇതെങ്ങനെ?
ആ നിന്റെ കാലം കാണിക്കേ.
ഇത് വേറെ ടൈപ്പ് ഭയങ്കര പശയുള്ള മണ്ണാട്ടോ ഇത്.
ആ, കാണിക്ക് കാണിക്ക്.
ആ, അതുകൊണ്ടാ.
ചെളിയല്ലേ?
കയറി വരുമ്പോ ഞാനെന്താ?
നോക്കിട്ടെ, ക്ലീൻ ആക്കിക്കേ. കൊച്ചു പിള്ളേരടക്കം എല്ലാവരും ഇവിടെ പണിയാ.
അയ്യോ, ഈ മൂക്കടിച്ച് വീഴരുത്.
മമ്മ വേണമെങ്കിൽ മാർക്കും മമ്മേനെ കൂടെ മൊത്തം പോട്ടോ.
മാറി മോൻ ചെളി തോണ്ടി.
ഉപ്പുമാവിന്റെ മേലെ മിച്ചർ അല്ലേ?
ഉം. നല്ല എരിവുള്ള ഉപ്പുമാവ്. ഓ.
അതെന്താ ഇതിനകത്ത് ലെമൺ ഒക്കെ ഉണ്ടോ?
അതിനൊക്കെ
ലെമൺ ഒഴിച്ചു.
കൊള്ളാലോ.
അവിടെ സൂപ്പറാണ്. എനിക്ക് നല്ല സുഖം. ആ.
ഇവിടാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. നമ്മുടെ ഫാം ഹൗസ് ആണിത്. ഇവിടെ ഇതിന്റെ ഫ്രണ്ടില് ഫുള്ള് തക്കാളി തോട്ടമാണ്. പിന്നെ അപ്പുറത്തേക്ക് കരിമ്പിൻ തോട്ടമുണ്ട്. അങ്ങനെ അപ്പൊ അപ്പുറത്തെ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി ആ, കൃഷികളൊക്കെ ഉണ്ട്.
ടാറ്റാ.
ആ, പൊക്കോ പൊക്കോ, ലേറ്റോ.
ടാറ്റാ. താത്ത ഓർക്കുന്നുണ്ട്.
ടാറ്റ വന്നോ? ആ വാലും കൊണ്ട് ടാറ്റ വരുന്നുണ്ടല്ലേ? ഓക്കെ,
ആ, ആ കാലുണ്ട് ഇങ്ങനെ താത്ത വയ്ക്കി.
അങ്ങനെ ആക്കിയോ? ടാറ്റ ആക്കിയോ? ആ, ഒന്ന് പൊക്കോ.
കാലുണ്ട്.
ചെളിയിൽ ചവിട്ടാതെ പോണം കേട്ടോ. രാവിലെ ചെളി ചവിട്ടി ചവിട്ടി ഓർക്കുന്നില്ലേ? ആ,
ഇതുകൊണ്ട് മുട്ട വെച്ചാലോ?
അതുകൊണ്ട് മുട്ടായി മേടിക്കണോ നോക്കിയേ?
ആ.
നമുക്ക് മേടിക്കാം കേട്ടാ. എന്താടി?
എനിക്ക് ആ ചെറിയ ടീച്ചൊക്കെ എടുത്തിടാൻ തോന്നുന്നു.
ചെളിക്കാത്തോട്ടോ? എന്ത് സാധനടി. Hi friends, welcome to Farm Trails. ഇന്ന് നമ്മൾ പൂനെക്ക് പോവാണ്. ഒരു ടു അവേഴ്സും കൂടെ ഡ്രൈവ് ചെയ്താൽ മതി ഇനി പൂനെയിലേക്ക്. ഇന്ന് നമ്മുടെ ഫോർത്ത് ഡേ ആണ് ഇന്ത്യൻ ട്രിപ്പിന്റെ. പിള്ളേരെ രണ്ടുപേരെയും ജിബിനും ജോസിനെ അവരുടെ വണ്ടിയിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഇന്നലെ ബോറിംഗ് ആയിരുന്നു, ഫുൾ ടൈം പിള്ളേർ ഇവിടെ ആയിരുന്നതുകൊണ്ട്. പണ്ട് എന്റെ പിള്ളേരെ രണ്ടുപേരെയും പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് അവർ എൻജോയ് ചെയ്യാണ്. അപ്പൊ നമ്മള് പൂനെക്ക് പോവാണ്. ഞാൻ
വമ്പൻ ടണല്, അടിപൊളി ടണല്. ഇതേതാ ടണലെന്നറിയോ?
അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ടണലിൽ കയറുന്നത്.
ഏ, ഫസ്റ്റ് ടൈമാ?
ആ, ശരിക്കും.
ഫസ്റ്റ് ടൈം ടണൽ ഡ്രൈവ് ചെയ്യണേ. പക്ഷെ ഫസ്റ്റ് ടൈം ടണൽ കയറിയപ്പോ തന്നെ ഡ്രൈവ് ചെയ്തില്ലേ? ഏ, വലിയൊരു ടണലിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്.
ഹലോ മക്കൾ, ഗൈസ്, എന്താണ് പരിപാടി? എടാ, ഇതാര് മേടിച്ചത്?
കൊഴുപ്പല്ല.
പച്ച മേടിച്ചതാണോ? നീ ഞാൻ
അമ്മ കണ്ണാടി ഊരി വെച്ചേ.
ആ, എന്തിനാ ഊരി വെക്കുന്നേ? ഇത് നോക്കാനാ? ആ, നി- എടി പൊളിയാണല്ലോടെ എന്റെ. ആ നിന്നെ ചോപ്ര, നിങ്ങൾ വരുന്നില്ല എന്റെ കൂടെ ഒന്നും?
ഞങ്ങളുടെ ഇവിടെ പൊളിക്കാണ് ഗായ്സ്.
ട്രാവലിംഗ് ആയപ്പോഴത്തേക്ക് അവർക്ക് ചെറുതായിട്ട് ബോറടിച്ചു തുടങ്ങി. അപ്പൊ അവരെ ഒന്ന് എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു ഇങ്ങോട്ടേക്ക്. ഇതെന്താണ് നിന്റെ ഷർട്ട് ഇങ്ങനെ ഇരിക്കുന്നേ? നിനക്ക് ആരാ ഷർട്ട് ഇട്ട് തന്നെന്ന്?
അയ്യോ, ഞാനായിരുന്നു. അത് ഊരിക്കളഞ്ഞ ഒരു ബട്ടൺ.
ഞങ്ങള് പൊണ്ട് പോണു, പൊണ്ട് കഴിക്കാൻ ഇവിടെ ഇറങ്ങിയാണ്. പിന്നെ ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാർക്കിൽ പോവും.
അത്രേ ഉള്ളോ? എന്താ ഒരു വിഷമം?
പാർക്കിൽ പോവും.
പാർക്കിൽ പോവാത്തോണ്ടോ? ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോട്ടാ. അതിന്റെ വിഷമമാണ് നോയ്ക്ക്. വിഷമിക്കുന്നു കേട്ടാ.
ഇത് മേടിച്ചാ മതിയാ?
അല്ല, എനിക്ക് ഇത് ഇട്ട് വട്ടും.
ഉം. ഉം, ഉം, ഉം. ഏയ്, ചാടി.
നിങ്ങൾ ആരെങ്കിലും ഇത് ചോദിച്ചിട്ടുണ്ടോ? തൈ ഇത് ചോദിച്ചിട്ടുണ്ടോ? തൈ തൈക്കിനെ തൈ ബൈ.
ആ, എന്നാടാ?
നോയ്, നിനക്ക് ബർഗർ എന്താ?
Thank you mamma.
അയ്യോ, welcome നോയ് കുട്ടാ.
Daddy
കഴിക്കും. എവിടെ പോവാ?
പാർക്കില്.
പാർക്കിൽ പോണാ? ആ, പിള്ളേർക്ക് വലിയ പാലസും ട്രഡീഷണൽ ടെമ്പിൾസ് ഒന്നും ഇഷ്ടപ്പെടില്ല. അവർക്ക് ഇത് തന്നെ ഇഷ്ടം, പാർക്ക്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അവര് ഹാപ്പി.
അവള് ചോദിക്കും ഇത് എന്തോ.
ഇതൊക്കെ എന്ത്?
അവള് ഇതിലും വലിയ വണ്ടി വീട്ടിൽ കൂടെ ഓടിച്ചാൽ നടക്കുന്നയാ.
ആ രാജാ നോയിക്കോട്ടെ, സന്തോഷായി.
എന്താ?
ചെറുതായിട്ട് കാണിക്കാം.